നമസ്കാരം. ജ്യോതിഷ ഭാരതിയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ധനുരാശി ലഗ്നമായി ജനിച്ചാൽ ഉള്ള ഫലത്തെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. പുരുഷ രാശിയായ ധനു ജ്യോതിഷ് ചക്രത്തിലെ ഒൻപതാമത്തെ രാശിയാണ്. ജ്ഞാന സുഖങ്ങളുടെ കാരകനായ വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രവും മൂലത്രികോണ ക്ഷേത്രവുമാണ് ധനുരാശി. ഉഭയരാശിയും പൃഷ്ഠോദയവും രാത്രിയിൽ ബലമുള്ളതുമായ രാശിയാണിത്. ആകാശഭൂതവും മഞ്ഞ നിറവും ഈ രാശിക്ക് കൽപ്പിച്ചിരിക്കുന്നു. ഒരു ഗ്രഹങ്ങൾക്കും ഉച്ചവും നീചവുമില്ലാത്ത ഈ രാശി പകുതിക്ക് മുകൾ ഭാഗം അമ്പും വില്ലും ധരിച്ച യുദ്ധവീരനോട് സാദൃശ്യവും പകുതിക്ക് താഴെ കുതിരയുടെ ആകൃതിയുമാണ് കൽപ്പിച്ചിരിക്കുന്നത്. അതായത് കുതിരപ്പുറത്ത് ഇരുന്ന് യുദ്ധം ചെയ്യുന്ന ഒരു യോദ്ധാവിൻ്റെ രൂപം നമുക്ക് ഈ രാശി ധനുരാശിയുടെ സ്വരൂപമായിട്ട് മനസ്സിലാക്കാം. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദം എന്നീ നക്ഷത്രങ്ങൾ ധനു രാശിമണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്നു. ദീർഘമായ ശരീരവും അസ്ഥിബലവും ശക്തിയും ഈ രാശി ലഗ്നമായി ജനിക്കുന്നവർക്ക് ഉണ്ടാകും. ലക്ഷണമൊത്തവരും ഭംഗിയുള്ള അംഗങ്ങളോട് കൂടിയവരുമാണ് ഇവർ. ദീർഘവും വൃത്താകാരവുമായ മുഖവും പ്രൗഢഗംഭീരമായ ഭാവവും ഉറപ്പുള്ള പല്ലുകളും കൊഴുത്ത നാസികയും ഇവരുടെ വിശേഷ ലക്ഷണങ്ങളായി പറയുന്നു. നടുവിൽ വരയോടുകൂടിയ വിശാലമായ നെറ്റിത്തടവും ഇവർക്കുണ്ടാകും. കുടവയറോ മാംസളമായ ശരീരപ്രകൃതിയോ ഉള്ളവരായിരിക്കും ബഹുഭൂരിപക്ഷം ധനുലഗ്നക്കാരും. കാഴ്ചയിൽ തന്നെ ഭാഗ്യവാന്മാരെന്ന് തോന്നിപ്പിക്കുന്ന ശരീരപ്രകൃതം ഇവർക്കുണ്ടാകും. പിതൃസ്വത്ത് ലഭിക്കും. കർമ്മരംഗത്ത് സമർത്ഥരായ ഇവർ എല്ലാ രംഗങ്ങളിലും ബഹുമാനവും ആദരവും നേടുന്നവരാണ്. ജ്ഞാനസമ്പാദനത്തിൽ വളരെയധികം ഉത്സുകരായിരിക്കും ഇവർ. ഇവരുടെ നടപ്പും എടുപ്പും എല്ലാം തന്നെ ഒരു പ്രഭുക്കന്മാരെ പോലെ തോന്നിക്കും നമുക്ക്. ദാനധർമ്മങ്ങളും മറ്റ് സൽക്കാരങ്ങളിലും വളരെയധികം താല്പര്യമുള്ളവരാണ് ഇവർ. അതുപോലെ തന്നെ സരസമായ സംഭാഷണം കൊണ്ടും വിശാല ഹൃദയത്വം കൊണ്ടും ഇവർ ഒരു ഗുരുസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ അധ്യാപക വൃത്തിയിലൊക്കെ ശോഭിക്കാൻ കഴിവുള്ളവരാണ്. ഭീരുത്വം ഇവരുടെ കൂടപ്പിറപ്പാണെങ്കിലും എപ്പോൾ നോക്കിയാലും ഒരു ധൈര്യശാലികളെ പോലെ നമുക്ക് തോന്നും. അതുപോലെ തന്നെ ഇവർ ദൂതന്മാർ മുഖേന കലഹത്തിലേർപ്പെടുന്നവരാണ്. രാത്രിയിൽ ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ ഇവർ യാത്രകൾ ഒഴിവാക്കുന്നതായി കണ്ടുവരുന്നു. സ്വപ്രയത്നം കൊണ്ട് ഇവർക്ക് ഔന്നത്യം പ്രാപിക്കുന്നവരാണ്. മിക്കവാറും ധനുലഗ്നക്കാർ അരോഗ ദൃഢഗാത്രന്മാർ തന്നെയാണ്. സുഖമായി ജീവിക്കാനുള്ള സാഹചര്യം അല്ലെങ്കിൽ ചുറ്റുപാടുകൾ ഇവർക്ക് എപ്പോഴും ഉണ്ടാകും. ഈ ലഗ്നക്കാർക്ക് കർമ്മവിവാഹം ഒന്നിൽ കൂടുതൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പ്രേമനൈരാശ്യം ഇവരെ വിഷമിപ്പിച്ചേക്കാം. ഇത്തരം സന്ദർഭങ്ങളിൽ സന്യാസത്തെക്കുറിച്ച് പോലും ഇവർ ചിന്തിക്കുന്നവരാണ്. അല്ലെങ്കിൽ തികച്ചും മൗനമായി ഒതുങ്ങിക്കൂടുന്ന പ്രകൃതവും കണ്ടുവരുന്നു.
വിവാഹ കാര്യത്തിൽ ചില കാലഘട്ടങ്ങളിൽ ഇവർക്ക് ക്ലേശം ഉണ്ടാകുന്നതായി കാണുന്നു. 1 മുതൽ 5 വരെ വിവാഹം ചെയ്ത ധനുലഗ്നക്കാരുമുണ്ട്. രക്തസ്രാവമോ ഗർഭാശയ സംബന്ധമായ രോഗമോ ഇവരുടെ ഭാര്യമാർക്കുണ്ടാകുവാൻ സാധ്യതയുണ്ട്. സന്താനഭാഗ്യം ഉണ്ടാകും. ഒരു പ്രവൃത്തി തുടങ്ങിയാൽ അത് പൂർത്തിയാകുന്നതുവരെ മറ്റൊരു പ്രവൃത്തിയും ഇവർ ഏറ്റെടുക്കാറില്ല. അതിനാൽ തന്നെ അസാമാന്യമായ വിജയം ഇവർക്ക് ഉണ്ടാകുന്നു. വശീകരണ സാമർഥ്യമുള്ളതിനാൽ സ്നേഹിതന്മാർ ധാരാളം ഉണ്ടാവുകയും അവരിൽ കൂടി വിജയപ്രാപ്തി കൈവരികയും ചെയ്യും. 33 വയസ്സുവരെ കുറെ കഷ്ടതകൾ ഇവർക്ക് ഉണ്ടാകുമെങ്കിലും ശേഷിക്കുന്ന കാലം മുഴുവൻ ഭാഗ്യം, വിജയം എന്നിവ ഇവർക്ക് അനുഭവത്തിൽ വരുന്നതാണ്. ശ്രേഷ്ഠന്മാരുമായിട്ടുള്ള ഇടപാടുകളും സ്ഥാനബഹുമാനങ്ങളും ഇവർക്ക് യാദൃച്ഛികമായി അനുഭവത്തിൽ വരുന്നതാണ്. നല്ല വാക്ക് പറഞ്ഞാൽ മാത്രമേ ഇവരെ സ്വാധീനിക്കുവാനോ വശീകരിക്കുവാനോ സാധിക്കുകയുള്ളൂ. ധനപരമായ എല്ലാ ഇടപാടുകളിലും ഇവർ ലുബ്ധ കാണിക്കാറുണ്ട്. ബഹുമാന പദവി തനിക്കുണ്ടെന്ന ഒരു ഭാവം എപ്പോഴും ഇവരുടെ ഉള്ളിൽ ഉണ്ടാകും. ധനുലഗ്നജാതരായ സ്ത്രീകൾ ആരോഗ്യമുള്ളവരും വൃത്തിയായി നടക്കുന്നവരും അഭിമാനികളുമാണ്. തൻ്റെ ഇടത്തോടുകൂടി പ്രവൃത്തികളിൽ ഉറച്ചു നിൽക്കുന്നവരാണ്. ചില സ്ത്രീകൾക്ക് ദുരഭിമാനവും കലഹ സ്വഭാവവും കണ്ടുവരുന്നു. സന്താനങ്ങളെ വളരെ വാത്സല്യപൂർവ്വം വളർത്തുന്നവരാണ് ധനുലഗ്ന ജാതരായ സ്ത്രീകൾ. എന്നാൽ ഈ സന്താനങ്ങളോടുള്ള ഈ അമിതമായ വാത്സല്യം കാരണം സന്താനങ്ങൾ മുഖേന തന്നെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ധനുലഗ്ന സ്ത്രീകളും ഉണ്ട്. അസാമാന്യമായ ബുദ്ധി സാമർഥ്യം ഇവർക്കുണ്ടാകും. ചില ധനുലഗ്നക്കാർ അടുത്ത് പെരുമാറുന്ന സ്നേഹമുള്ളവർ മൂലം വഴിതെറ്റിപ്പോകുന്നതായും കണ്ടുവരുന്നുണ്ട്. രക്തസമ്മർദ്ദം, പ്രമേഹം, മഹോദരം, ക്ഷയം മുതലായ രോഗങ്ങൾ ഇവർ തീർച്ചയായും ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ചന്ദ്രനും കുജനും ബലഹീനരായി രോഗസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹനിലയുള്ളവർ മേൽപ്പറഞ്ഞ രോഗങ്ങൾക്ക് വിധേയരാകുവാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. സൂര്യൻ 9ാം ഭാവാധിപനാകയാൽ വളരെയധികം ഗുണഫലങ്ങൾ ധനുലഗ്ന ജാതർക്ക് നൽകുന്നുണ്ട്. ശനി ശുഭനല്ല. വ്യാഴം ധനുവിൽ നിൽക്കുന്നത് നല്ലതാണ്. ചൊവ്വ 2-ൽ നിൽക്കുന്നത്, അതായത് മകരം രാശിയിൽ ഉച്ചനായി നിൽക്കുന്നതും ഈ ലഗ്നജാതർക്ക് വളരെയധികം ശുഭഫലങ്ങൾ ചെയ്യുന്നതാണ്. ബുധൻ കർമ്മഭാവത്ത്, അതായത് 10ാം ഭാവത്തിൽ ഉച്ചനായി വരുന്നതും ശുഭഫലങ്ങൾ നൽകുന്നതാണ്. മേടം, ചിങ്ങം, കന്നി, കുംഭം, മീനം എന്നീ ലഗ്നത്തിലോ അല്ലെങ്കിൽ ആ കൂറിലോ ജനിച്ച നക്ഷത്രക്കാരുമായിട്ടുള്ള എല്ലാവിധത്തിലുള്ള ഇടപെടലുകളും ഇവർക്ക് നല്ലതാണ്. ഞായർ, ചൊവ്വ, വ്യാഴം എന്നീ ദിവസങ്ങൾ ഗുണപ്രദമാണ്. മഞ്ഞപ്പുഷ്യരാഗം, ചെമ്പവിഴം, മാണിക്യം എന്നിവ അനുയോജ്യമായ രത്നങ്ങളാണ്. വ്യാഴാഴ്ച തോറും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ധനുലഗ്നജാതർക്ക് വളരെയധികം ശ്രേഷ്ഠ ഫലങ്ങൾ നൽകുന്നതാണ്. ഹരി ഓം തത്സത്. ജ്യോതിഷ ഭാരതി.